Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ combo ഓഫറിൻ്റെ വീഡിയോയാണ്. അപ്പോൾ plants ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റത്തെ combo offer ഇതാ ഈ കാണുന്ന fittoniya പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ലീഫി പ്ലാന്റ്സിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള plants ആണ് fittoniya plants എന്നറിയാം. ഇതിൻ്റെ ഗ്രോത്ത് സ്ലോ ഗ്രോത്ത് ആണ്. നമുക്ക് ചെറിയ ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. ഇതിൻ്റെ പത്ത് കളറാണ് നമ്മൾ വീഡിയോയിലൂടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയ കളേഴ്സ് ഒരു പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു combo സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ലീഫി plants ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഓവർ കെയറിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടി മിക്സിലേക്കാണെങ്കിലും നമുക്ക് വെറും പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ നല്ല ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഡയറക്റ്റ് വെയിലത്ത് വെക്കാൻ പറ്റില്ല. ഡയറക്റ്റ് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇലകളൊക്കെ കരിഞ്ഞു പോവും. അപ്പം അതിൽ നല്ലത് നമുക്ക് indoor plants ആയിട്ട് അധികം സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല plants ആണ്. ഇതിൻ്റെ പത്ത് പ്ലാന്റ്സിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള plants ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു ഗ്രീൻ കളർ ലീഫിൻ്റെ തന്നെ ഒരു മൂന്ന് ടൈപ്പ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. വലിയതും ചെറുതും അതിൻ്റെ ഇടത്തരവും വലുപ്പമുള്ളതൊക്കെ ആയിട്ടുള്ള ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടുള്ള മൂന്ന് ടൈപ്പൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല റൂട്ടഡ് ആയിട്ട് ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തുള്ള plants ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇതിൻ്റെ ഉള്ളൂ. plants വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ചൂട് കൂടുതലുള്ള ക്ലൈമറ്റ് കാരണം നിങ്ങൾ പോട്ട് മിക്സിലേക്ക് ഓവർ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. വെറും മണ്ണിലോട്ട് മാത്രം നട്ടു കൊടുത്താൽ മതി. നടുന്ന സമയത്ത് ജിഫി ബാഗിൻ്റെ അടിഭാഗത്തൊരു നാല് മൂല ചെറുതായിട്ട് ബ്ലേഡ് കൊണ്ടൊന്ന് കീറിയിട്ട് അത് വെറും മണ്ണിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ജിഫി ബാഗ് പൂർണ്ണമായിട്ടും കളയേണ്ട ഒരാവശ്യവും വരുന്നില്ല. നാല് മൂല മാത്രം ചെറുതായിട്ട് വേരിൽ ബ്ലേഡ് തട്ടാത്ത വിധത്തിൽ കീറിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ D T D C courier service വഴിയാണ് plants ഓരോന്നും അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട plants ഏതാ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേര് പറഞ്ഞിട്ടെങ്കിലും പ്ലാന്റ്സിൻ്റെ പേര് പറഞ്ഞിട്ടെങ്കിലും വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യുമ്പോൾ വെറും ഹായ് എന്ന് മാത്രം അയക്കാതെ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആവശ്യം എന്ന് വെച്ചാൽ ആ ഒരു പ്ലാന്റിൻ്റെ പേര് കൂടി ടൈപ്പ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാനോ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരു ഹായ് പറഞ്ഞ് പിന്നെ നമ്മളൊരു ഹായ് പറഞ്ഞ് പിന്നെ അടുത്തത് വരുമ്പോഴത്തേക്കും മെസ്സേജ് ഡിലേ ആയി പോകും. അപ്പോൾ നമ്മളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. മെസ്സേജ് ഡിലേ ആവാതിരിക്കണമെങ്കിൽ നിങ്ങളൊരു ഹായ് പറഞ്ഞിട്ട് അതിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഏതാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് ടൈപ്പ് ചെയ്തിട്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സെക്കൻഡ് combo വന്നിരിക്കുന്നത് പത്ത് മണീൻ്റെയാണ്. പത്ത് മണീൻ്റെ രണ്ട് സെറ്റാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഇങ്ങനത്തെ ലീഫുള്ള ഒരു പ്ലാന്റാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇതേപോലത്തെ ചെറിയ ചെറിയ ലീഫ്, നന്നായിട്ട് ജിഫിയിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത plants ആണ്. കട്ടിങ്സ് നമ്മളടുത്ത് ഇല്ല കേട്ടോ. ഫ്ലവറിലും വ്യത്യാസമുണ്ട്, പ്ലാന്റിലും വ്യത്യാസമുണ്ട്. പിന്നെ വരുന്നൊരു കളർ എന്ന് വെച്ചാൽ ചെറിയ ലീഫായിരിക്കും നീളത്തിലുള്ളത്. അതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൾട്ടി കളർ കളേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഇതിൽ വരുന്ന പൂക്കൾ ഇതാ ഇതേപോലത്തെ പൂക്കളാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ ഇതേപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പത്ത് പ്ലാന്റിനും കൂടി കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിന് മാറ്റം വരുന്നുണ്ട്. സെക്കൻഡ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് പ്ലാന്റ് ഇതാ ഇതേപോലത്തെ മൾട്ടി പെറ്റലോട് കൂടിയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ലീഫിന് കണ്ടില്ലേ, ഇതേപോലത്തെ നീളം ലീഫായിരിക്കും ഉണ്ടാവുക. ഫസ്റ്റ് കണ്ട ലീഫിനേക്കാളും ഡിഫറെൻ്റ് ആണ്. ലീഫും ഫ്ലവറും ഒക്കെ ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിലും പത്ത് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും തരിക. ചെറിയ ചെറിയ ഷെയ്ഡുകളൊക്കെ മാറ്റമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. കളേഴ്സിലാണെങ്കിലും മാറ്റം ഉണ്ടാവും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ നടുന്ന സമയത്താണെങ്കിലും വെറും മണ്ണിലോട്ട് മാത്രം നട്ടാൽ മതി. ജിഫി ബാഗിൻ്റെ അടിഭാഗത്ത് നാല് മൂല ബ്ലേഡ് വെച്ചൊന്ന് കീറിയതിന് ശേഷം വെറും മണ്ണിലോട്ട് മാത്രം നട്ടു കൊടുത്താൽ മതി. ഓവർ വളങ്ങൾ ഇപ്പോൾ കൊടുക്കണ്ട. ചില ആൾക്കാർ ചോദിക്കും ചാണകപ്പൊടിയെങ്കിലും ഒരു ഇത്തിരി ഇട്ടുകൂടെന്ന്. നിങ്ങളെ മണ്ണിലോട്ട് നന്നായിട്ട് വേരിറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചൂട് കൂടുതലുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ വളങ്ങൾ ആരും ഇപ്പോൾ ഇടാത്തതാണ് ഏറ്റവും നല്ലത്. കാരണം പ്ലാന്റ് പെട്ടെന്ന് ഡാമേജ് ആവും, അതുപോലെ അഴുകിപ്പോവും. plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ മെസ്സേജ് ചെയ്യുക. Thank.